ഈ സമ്മറിൽ എങ്ങനെ ഒരു കൂൾ മോം ടു ബി ആയിട്ട് ഇരിക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. pregnancy യിൽ വാസോ ഡയലറ്റേഷൻ നടക്കുന്നത് കാരണം ഹോർമോൺസ് എല്ലാം നല്ല പീക്കായിട്ട് ഇരിക്കുന്ന കാരണം സാധാരണ അനുഭവപ്പെടുന്ന ചൂട് അതിലും കൂടുതൽ ചൂട് സ്വതവേ ഗർഭിണികൾക്ക് അനുഭവപ്പെടും. അപ്പോൾ നമുക്ക് മരുന്നുകളൊന്നും കഴിക്കാനും സാധിക്കില്ല ഉള്ളിലേക്ക്. അപ്പോൾ എന്ത് ചെയ്യും? അതിനൊരു പ്രതിവിധിയുണ്ട്. നമുക്ക് പാനീയങ്ങൾ, അതായത് മല്ലി, രാമച്ചം, നറുനീണ്ടി മുതലായ ഔഷധങ്ങളിട്ട് വെള്ളം തിളപ്പിച്ച് തലേ ദിവസം വയ്ക്കാം. അതിനുശേഷം അത് തണുപ്പിച്ച് പിറ്റേ ദിവസം മുഴുവൻ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ പാല് ധാരാളം കുടിക്കുന്നത് നല്ലതാണ്. പാൽ കഷായങ്ങളും ഉപയോഗിക്കാം. കുറുന്തോട്ടി, കുമിഴ്, രാമച്ചം എല്ലാം പാലിലിട്ട് തിളപ്പിച്ച് വറ്റിച്ച് രണ്ട് പ്രാവശ്യമായിട്ട് കുടിക്കുന്നതും ശരീരോഷ്മാവ് കുറയ്ക്കാൻ വളരെ നല്ലതാണ്. ആയുർവേദത്തിൽ ഏറ്റവും നല്ല ഫ്രൂട്ടായിട്ട് പറയുന്നത് മുന്തിരിയാണ്. പക്ഷേ ഇപ്പോഴത്തെ മുന്തിരി മുഴുവൻ വിഷമല്ലേ. അപ്പം നന്നായി ബേക്കിംഗ് സോഡയും ഉപ്പും എല്ലാം ഇട്ട് കഴുകിയ മുന്തിരി ഒരു വൃത്തിയുള്ള തുണി വെച്ച് തുടച്ചതിന് ശേഷം ഓവർനൈറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്തിടുക. ഏഴ് മുന്തിരിയിലും കൂടണ്ട, അത് വയറിളക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് പിറ്റേ ദിവസം കഴിക്കുന്നതും ശരീരം കൂളാക്കാൻ നല്ലതാണ്. Happy motherhood. Thank you.